ദുബായ് ഏതെല്ലാം തരത്തിലാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്? അത് ലോകത്തിന് മാതൃകയാണ്.
ദുബായ് പ്രധാനമായും പ്രകൃതിവാതകം, ആണവോർജം, സൗരോർജം എന്നിവയിൽ നിന്നാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിച്ച് വൈദ്യുതി എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് നോക്കാം. ദുബായിലെ വൈദ്യുതിയുടെ ഒരു വലിയ ഭാഗം പ്രകൃതിവാതകം കത്തിച്ച് പ്രവർത്തിക്കുന്ന പവർ പ്ലാന്റുകളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ പ്രക്രിയ സാധാരണയായി ഒരു ഗ്യാസ് ടർബൈൻ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. വാതകം കത്തിച്ച് ടർബൈനുകൾ പ്രവർത്തിപ്പിക്കുന്നു. ടർബൈനുകൾ ജനറേറ്ററുകളെ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കൂടാതെ അൽ കുസൈസ് ലാൻഡ്ഫില്ലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിവാതകം ഉപയോഗിച്ചും വൈദ്യുതി ഉണ്ടാക്കാൻ ദുബായ് ശ്രമിക്കുന്നുണ്ട്. പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകൾക്ക് ദുബായ് ഇപ്പോൾ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സൗരോർജ്ജമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സോളാർ പാർക്കുകളിലൊന്നായ Mohammed bin Rashid Al Maktoum solar park ദുബായിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സോളാർ പാർക്ക് ഫോട്ടോവോൾട്ടായിക് പാനലുകൾ ഉപയോഗിച്ച് സൗരോർജ്ജം നേരിട്ട് വൈദ്യുതിയാക്കി മാറ്റുന്നു. ഇതിനു പുറമെ കോൺസെൻട്രേറ്റഡ് സോളാർ പവർ CSP സാങ്കേതിക വിദ്യയും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. സൂര്യപ്രകാശം ഒരു കേന്ദ്രബിന്ദുവിലേക്ക് കേന്ദ്രീകരിച്ച് വെള്ളം തിളപ്പിച്ച് ടർബൈനുകൾ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉണ്ടാക്കുന്ന രീതിയാണിത്. 2050 ആകുമ്പോഴേക്കും ദുബായിലെ ഊർജ്ജ ആവശ്യകതയുടെ 75% ശുദ്ധമായ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് നിറവേറ്റാനാണ് ദുബായ് ലക്ഷ്യമിടുന്നത്. UAEയിലെ വൈദ്യുതിയുടെ ഏകദേശം 25% ഇപ്പോൾ ആണവോർജ്ജത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. അബുദാബിയിലെ ബറാക് ആണവ നിലയമാണ് ഇതിനായി പ്രവർത്തിക്കുന്നത്. ഈ നിലയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ദുബായിലേക്കും വിതരണം ചെയ്യുന്നുണ്ട്. ഇത് വളരെ കുറഞ്ഞ കാർബൺ മലിനീകരണം ഉണ്ടാക്കുന്ന ഒരു ഊർജ്ജ സ്രോതസ്സാണ്. ആണവോർജ്ജത്തിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയെ ന്യൂക്ലിയർ ഫിഷൻ എന്നാണ് പറയുന്നത്. വളരെ ലളിതമായി പറഞ്ഞാൽ ഒരു വലിയൊരു അണുവിനെ, ഉദാഹരണത്തിന് യുറേനിയം 235-നെ ചെറിയ അണുക്കളായി വിഭജിച്ച് അതിൽ നിന്ന് പുറത്തുവരുന്ന ഊർജ്ജം ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കുന്ന രീതിയാണിത്. ഈ പ്രക്രിയയുടെ പ്രധാന ഘട്ടങ്ങൾ ഇനി പറയുന്നവയാണ്. Chain reaction. ആണവ നിലയങ്ങളിൽ ആണവ ഇന്ധനമായ യുറേനിയം 235-നെ ഒരു ന്യൂട്രോൺ ഉപയോഗിച്ച് പിളർത്തുന്നു. ഇങ്ങനെ പിളരുമ്പോൾ അത് രണ്ട് ചെറിയ അണുക്കളും കുറച്ച് പുതിയ ന്യൂട്രോണുകളും ധാരാളം ഊർജ്ജവും പുറത്തുവിടുന്നു. ഈ പുതിയ ന്യൂട്രോണുകൾ അടുത്തുള്ള മറ്റ് യുറേനിയം അണുക്കളിൽ ചെന്നു പതിച്ച് അവയെ പിളർത്തുന്നു. ഇങ്ങനെ തുടർച്ചയായി നടക്കുന്ന ഈ പ്രക്രിയയാണ് ചെയിൻ റിയാക്ഷൻ എന്ന് വിളിക്കുന്നത്. താപം ഉൽപ്പാദിപ്പിക്കുന്നു. ചെയിൻ റിയാക്ഷൻ വഴി പുറത്തുവരുന്ന ഊർജ്ജം വലിയ തോതിലുള്ള താപമായി മാറുന്നു. വെള്ളം തിളപ്പിക്കുന്നു. ഈ താപം ഉപയോഗിച്ച് ആണവ നിലയത്തിലെ റിയാക്ടറിലുള്ള വെള്ളം തിളപ്പിച്ച് നീരാവിയാക്കി മാറ്റുന്നു. ടർബൈൻ കറക്കുന്നു. ഉയർന്ന മർദ്ദത്തിലുള്ള ഈ നീരാവി ഒരു വലിയ ടർബൈനിനെ കറക്കുന്നു. ജനറേറ്റർ പ്രവർത്തിക്കുന്നു. ഈ ടർബൈൻ ഒരു ജനറേറ്ററുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ടർബൈൻ കറങ്ങുമ്പോൾ ജനറേറ്ററും കറങ്ങി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. നീരാവി തണുപ്പിക്കുന്നു. ടർബൈൻ കറങ്ങിയതിനു ശേഷം നീരാവി തണുപ്പിച്ച് വീണ്ടും വെള്ളമാക്കി മാറ്റുന്നു. ഈ വെള്ളം വീണ്ടും റിയാക്ടറിലേക്ക് തിരിച്ചു പമ്പ് ചെയ്ത് ഈ പ്രക്രിയ ആവർത്തിക്കുന്നു. മറ്റ് പവർ പ്ലാന്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ആണവ നിലയങ്ങളിൽ താപമുണ്ടാക്കാൻ ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരം യുറേനിയം പോലുള്ള ആണവ ഇന്ധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത് അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാൻ സഹായിക്കുന്നു. ചുരുക്കത്തിൽ, പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകളായ പ്രകൃതിവാതകത്തിൽ നിന്നു മാറി സൗരോർജ്ജം, ആണവോർജ്ജം തുടങ്ങിയ ശുദ്ധമായ ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ദുബായ്.